ഹലോ മച്ചാമാരെ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജിബാണ് കേട്ടോ. ജിമ്മി ജിബ് നമുക്ക് സിക്സ് ഫീറ്റ് മുതൽ ഫോർട്ടി ടു ഫീറ്റ് വരെ ലെങ്തിൽ ഉപയോഗിക്കാം. Six, nine, twelve, fifteen, eighteen, twenty four, thirty two, forty two ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ജിമ്മി ജിബിന് മെയിനായിട്ട് അഞ്ച് റോപ്പുകൾ ഉപയോഗിക്കും കേട്ടോ. രണ്ട് സൈഡ്, പിന്നെ ഒരു പില്ലറ്, പുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഞ്ച് റോപ്പ് ഉപയോഗിക്കും. കാരണം ഇത് ഷെയ്ക്ക് ആവാതിരിക്കാനാണ് നമ്മൾ ആ റോപ്പുകൾ ഉപയോഗിക്കുന്നത്.
ഇതാണ് ഇതിന്റെ റോപ്പ് അല്ലടാ, മെയിൻ റോപ്പ് ഇതാണ്.
മെയിൻ റോപ്പ് ഇതിന്റെ മെയിൻ റോപ്പ്.
നമുക്ക് ജിമ്മി ജിബ് ട്രാക്കിലും ഉപയോഗിക്കാം, സ്റ്റാൻഡിലിട്ട് ഉപയോഗിക്കാം. അത് ഓരോ ഷോട്ടുകൾ എങ്ങനെയോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ സ്റ്റാൻഡിലാണോ ട്രാക്കിലാണോ എന്ന് തീരുമാനിക്കുന്നത്. ജിബിൽ മെയിനായിട്ട് മൂന്ന് ഓപ്പറേറ്റർമാരാണ് ഉള്ളത്. ജോയിൻ സ്റ്റിക്ക് ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഗിംബൽ ഓപ്പറേറ്റർ, രണ്ടാമത് ആം ഓപ്പറേറ്റർ, ഈ നീളമുള്ള സാധനത്തിനാണ് ആം എന്ന് പറയുന്നത്. മൂന്നാമത് ട്രോളി ഓപ്പറേറ്റർ. ഈ മൂന്ന് പേരെയും കോർഡിനേഷൻ കറക്റ്റായാൽ മാത്രമേ ക്യാമറാമാൻ പറയുന്ന ഷോട്ട് നന്നായി എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ഈ കാണുന്ന കേട്ടോ വെയിറ്റ്, ഈ വെയിറ്റ് വെച്ചാണ് നമ്മളിവിടെ ക്യാമറ ബാലൻസ് ചെയ്യുന്നത്.
ഇപ്പോൾ ജിബുകളിൽ കൂടുതലായിട്ട് ഗിംബലുകളായ റോണിൻ ടു, മൂവി പ്രോ എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് മൂവി എക്സൽ. മൂവി എക്സലാണ് നമ്മൾ ഈ സിനിമയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മൂവി എക്സലിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ സൂം ലെൻസ് ഇടാൻ പറ്റും. നമുക്ക് gimbal Ronin two, movie pro എന്നുള്ള ഗിംബലുകളിൽ നമുക്ക് സൂം ലെൻസ് ഇടാൻ പറ്റത്തില്ല. പിന്നെ ഇതിൽ സ്റ്റെബിലിറ്റി വളരെ കൂടുതലാണ്. മൂവി എക്സലിൻ്റെ വില ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ വരും. വണ്ടിയുടെ മൂവിങ് ഷോട്ട് എടുക്കാൻ കൂടുതലായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് മൂവി എക്സലാണ്.